Hello, welcome back. നല്ല ചൂടാണല്ലോ അല്ലേ? അപ്പോൾ ഈ ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്ക് കണ്ടാലോ? കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഐറ്റമായ strawberry ഷേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിന്റെ ജാർ എടുക്കുക. അതിലേക്ക് strawberry ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാൽ ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാൻ ഇവിടെ 5 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി. ഇനി പാൽപ്പൊടിക്ക് പകരം മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരം കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി strawberry ഷേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.